Hello, welcome to Rizas beauty lounge. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് വെളുക്കാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. മുഖമൊക്കെ വെളുക്കാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ പോയിട്ട് സ്കിൻ വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിയിട്ട് തേക്കാറുണ്ട്. അത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുത്ത് വെളുക്കും, പക്ഷേ നമ്മുടെ കിഡ്നിയൊക്കെ അടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു പാക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ ഒരു കെമിക്കൽസും ഇല്ല. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം വരുത്താനും നല്ല ക്ലീൻ ആക്കി എടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം നിങ്ങൾ ഇതുപോലെ ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ രണ്ട് table spoon ragi powder add ചെയ്ത് കൊടുക്കുക കേട്ടോ. കുട്ടികളുള്ള വീട്ടിലൊക്കെ റാഗി പൗഡർ ഉണ്ടാവുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെ കുറുക്ക് കുറുക്ക് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് റാഗി പൗഡർ. ഇനി റാഗി പൗഡർ ഇല്ലെങ്കിൽ റാഗി ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കുതിർത്തെടുത്താലും കുതിർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. പാലിലായിരിക്കണം കുതിർക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ പാലിലാണ് ഇത് കുറുക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിലും വെള്ളത്തിലും സാധാരണ വെള്ളത്തിലും കുറുക്കിയെടുക്കാം. എന്നാലും നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നത് പാലിലാണ് കേട്ടോ. അപ്പോൾ പാലാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിനി റാഗി കുതിർക്കാനാണ് വെക്കുന്നതെങ്കിൽ വെള്ളത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. റിസൾട്ട് നമുക്ക് പാലിൻ്റെ അത്ര കിട്ടില്ലെന്നേ ഉള്ളൂ. കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് പാലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ റാഗി കുറുക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള പാൽ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ആ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. നമ്മൾ കട്ടയൊന്നും ഉടയ്ക്കാതെ പോയിട്ട് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ ആ കട്ടയൊന്നും പെട്ടെന്ന് അലി അലിഞ്ഞു പോവില്ല. ആ കട്ട അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ കട്ടയെല്ലാം നന്നായി ഉടച്ചതിന് ശേഷം മാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മതിലേക്ക് വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ചേർത്താനുണ്ട് കേട്ടോ. അത് കുറുക്ക് ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. എടുത്ത് വെക്കുക പറഞ്ഞാൽ ഈ കുറുക്ക് മാത്രമായിട്ടാണ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിന് നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലെ കേട്ടോ, ഈ ഒരു രീതിയിൽ കുറുക്കിയെടുക്കുക. കട്ടയൊന്നും ആവാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പ് ആദ്യം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ചൂടോടെ ഒന്ന് എടുത്തിട്ട് ആ ഒരു മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്യരുത്, മുഖമൊക്കെ നന്നായിട്ട് പൊള്ളിപ്പോകും കേട്ടോ. അപ്പോൾ ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി ചൂടൊക്കെ നന്നായിട്ട് ആറി വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം അതിൽ നിന്ന് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ബാക്കി വരുന്നത് നമുക്കൊരു സാധാരണ ഒരു ബോട്ടിലിലോ ഇങ്ങനെ നന്നായി അടച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ ഡെയിലി യൂസ് ആക്കുക. അപ്പോൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഇതുപോലെ ഒന്ന് കുറുക്കാക്കി എടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. നമുക്ക് ഡെയിലി അപ്പോൾ അത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തതിലേക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കേട്ടോ, അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാൽ കേട്ടോ. തിളപ്പിക്കാത്ത പാലാണ്, അത് ചേർക്കുക. ഇനി പാല് ചേരാത്ത ആൾക്കാരാണെങ്കിൽ തൈര് ചേർത്ത് കൊടു ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഹണിയാണ് ചേർക്കുന്നത് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി, അതിൽ അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് റാഗിക്ക് ഒരു ടേബിൾ സ്പൂണ് തേൻ കേട്ടോ, അതും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ തേനൊക്കെ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനും മുഖമൊക്കെ നന്നായിട്ട് ടൈറ്റാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും തേൻ കേട്ടോ. അതുപോലെ പാല് മുഖത്തിന് നിറം കൂട്ടാൻ അടിപൊളി സാധനമാണ് പാല്, റാഗി പൗഡറൊക്കെ കേട്ടോ. അപ്പോൾ അടിപൊളി എടുത്തിട്ടോ ഒരു പ്രാവശ്യം യൂസ് ആകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കിടില റിസൾട്ടാണ് നമുക്ക് ഈ ഒരു പാക്കിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. ആരപ്പോൾ വെളുക്കാനൊക്കെ ആഗ്രഹിക്കാത്തവർ ഒരുപാട് പേരുണ്ടാകും. കറുത്തവരാണെങ്കിൽ കറുപ്പിനെ നമ്മൾ പുച്ഛിക്കുന്നില്ല, കറുപ്പ് നമുക്ക് ദൈവം തരുന്നതാണ്. എന്നാലും അതിൽ നിന്ന് കുറച്ചൊക്കെ വെളുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിലും വെളുത്തവരാണെങ്കിലും വെളുത്ത ആൾക്കാരാണെങ്കിലും കുറച്ചും കൂടി ഒന്ന് വെളുക്കാൻ ആഗ്രഹിക്കുള്ളൂ, കറുക്കാൻ ആരും ആഗ്രഹിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് യൂസാക്കി നോക്കുക. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രയും നേരം വെക്കുക കേട്ടോ. അപ്പോഴേക്കിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം.
നന്നായിട്ട് ഡ്രൈ ആവണ്ട. നന്നായി ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് കഴുകിക്കളയാം കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കണം. ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ കളറ് രണ്ടിരട്ടി കൂടി കൂടി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ടാനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെന്ന് മാത്രം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് നമുക്ക് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരികയാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഒരു ഏകദേശം ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ വെക്കുമ്പോൾ ഇത്രയും ഡ്രൈ ആവാതെ വെക്കുക കേട്ടോ. അത്ര ഡ്രൈ ആവരുത്. ഇത് ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് തുടച്ചാണ് കാണിച്ച് തരുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കഴുകി കഴിയുമ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. എൻ്റെ കയ്യിലത്തെ ആ ഡിഫറൻറ്റ്, തേച്ച ഭാഗത്തെ ഡിഫറൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ കഴുകിയിട്ട് വന്നപ്പോഴുള്ള റിസൾട്ടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ തുടച്ച് കളി, വെള്ളം പോലും തുടച്ച് കളി നിങ്ങളുടെ മുന്നിലാണ് കേട്ടോ. നല്ല കിട്ടുകാച്ച് റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് യൂസാക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ ഇനി എൻ്റെ മറ്റേ കയ്യിലും കൂടി എനിക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ രണ്ട് കൈയും ഡിഫറൻറ്റ് വരും കേട്ടോ. അത്രയ്ക്ക് നല്ല മാറ്റമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും, ആ തേച്ച ഭാഗവും തേക്കാത്ത ഭാഗവും നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ക്യാമറേൻ്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാത്തത് കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഞാനിവിടെ എൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.